നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil ടീമിൻ്റെ അടുത്ത രണ്ട് മത്സരങ്ങൾക്കുള്ള സ്ക്വാഡ് കോച്ച് Carlo Ancelotti 25-ാം തീയതി പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. അതിനുള്ള പ്രിലിമിനറി ലിസ്റ്റിൽ രണ്ട് റയൽ മാഡ്രിഡ് താരങ്ങൾ Rodrygo യും Eder മിലിറ്റാവോയും ഉൾപ്പെടുന്നു എന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസം ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം വിനി ജൂനിയറെ ടീമിലേക്ക് ഉൾപ്പെടുത്തുന്നില്ല, അദ്ദേഹത്തിന് വിശ്രമം കൊടുക്കാനാണ് കോച്ച് തീരുമാനിച്ചിരിക്കുന്നത്. ഒരു കളിക്ക് അദ്ദേഹത്തിന് സസ്പെൻഷനുമുണ്ട്. അപ്പോൾ പിന്നെ ഒരു കളിക്ക് മാത്രമായിട്ട് അദ്ദേഹം ട്രാവൽ ചെയ്യേണ്ട എന്ന തീരുമാനമാണ് Ancelotti എടുത്തത്. അതേസമയം Eder Militao പരിക്കേറ്റ് കുറച്ച് നാളുകളായിട്ട് പുറത്തായിരുന്നു. ഈ സീസണിൽ ഇപ്പോൾ അദ്ദേഹം തിരികെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ സ്ക്വാഡിലേക്ക് എടുക്കും, പ്രിലിമിനറി സ്ക്വാഡിൽ അദ്ദേഹം ഉണ്ട് എന്നുള്ളത് വ്യക്തമായതാണ്. പക്ഷേ ഫൈനൽ സ്ക്വാഡിൽ അദ്ദേഹം ഉണ്ടാവില്ല, അദ്ദേഹത്തെ ഒഴിവാക്കുന്നു എന്നാണ് ഇപ്പോൾ സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹോസെ ലൂയിസ് സാഞ്ചസിൻ്റെ റിപ്പോർട്ട് ഇപ്പോൾ എൽ ചിരിങ്കിറ്റ TV-യിൽ വരുന്നത്, Ancelotti has decided to not call up Militao to the upcoming international break എന്നാണ് അവരുടെ റിപ്പോർട്ട്. അടുത്ത ഇന്റർനാഷണൽ ബ്രേക്കിലെ മത്സരങ്ങൾക്ക് മിലിറ്റാവോയെ കോളപ്പ് ചെയ്യേണ്ട എന്ന് Ancelotti തീരുമാനിച്ചിട്ടുണ്ട് എന്ന്. അതിൻ്റെ കാരണം, they prefer Militao to continue training in Madrid and let him rest. അദ്ദേഹത്തിന് ആവശ്യത്തിനുള്ള റെസ്റ്റ് കൊടുക്കുക, അദ്ദേഹത്തിൻ്റെ ട്രെയിനിങ് മാഡ്രിഡിൽ തന്നെ തുടരട്ടെ. കാരണം വലിയൊരു ഇഞ്ചുറിയിൽ നിന്ന് മുക്തനായി വന്നിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ആവശ്യത്തിനുള്ള റെസ്റ്റ് താരത്തിന് കൊടുക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലേക്കാണ് Ancelotti പോയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. ഏതായാലും നമുക്കറിയാവുന്ന പോലെ ബ്രസീലിയൻ ടീമിലേക്ക് Ancelotti ക്ക് ഏറ്റവും പരിചയമുള്ള താരങ്ങളെ വിളിക്കുക എന്നുള്ളൊരു രീതി അദ്ദേഹം ആദ്യ കോളപ്പിൽ കാണിച്ചു. Casemiro ഒക്കെ അങ്ങനെ വന്നതാണ്. Eder Militao യെ അദ്ദേഹത്തിന് നന്നായിട്ടറിയാം, കാരണം റയലിൻ്റെ താരമായി ആണല്ലോ, അദ്ദേഹം റയലിൻ്റെ കോച്ചുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മിലിറ്റാവോക്ക് കുറച്ചുകൂടി റെസ്റ്റ് കൊടുത്ത് തിരികെ കൊണ്ടുവരാനാണ് അദ്ദേഹം ഇപ്പോൾ ആഗ്രഹിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. ഇത് സ്പെയിനിൽ നിന്നുള്ള റിപ്പോർട്ടാണ്. ബ്രസീലിയൻ മാധ്യമങ്ങൾ ഈ റിപ്പോർട്ട് കണ്ടിട്ടില്ല. സ്പാനിഷ് മാധ്യമങ്ങളാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഇനി ബാക്കി കാര്യങ്ങൾ നമുക്ക് 25-ാം തീയതി ഫൈനൽ സ്ക്വാഡ് പ്രഖ്യാപിക്കുമ്പോഴേ ഉറപ്പിച്ച് പറയാൻ പറ്റുകയുള്ളൂ. എന്തായാലും Rodrygo ടീമിലേക്ക് എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.